ഒടുവിൽ ദിയ കൃഷ്ണ സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണയോട് പരസ്യമായി മാപ്പ് പറഞ്ഞു. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് തനിക്ക് തെറ്റുപറ്റിയെന്നും അതിന് മാപ്പ് പറയുകയാണെന്നും ദിയ പ്രതികരിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ബിഗ് ബോസ് മത്സരാർത്ഥികളും ദിയ കൃഷ്ണയും തമ്മിലുള്ള തുറന്ന പോരാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. സിജോയുടെ വിവാഹ ദിവസം സിജോയുടെ മുഖത്ത് നോറ കേക്ക് തേച്ചതാണ് തുടക്കം. അതിനുശേഷം സായി കൃഷ്ണയെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോയ്ക്ക് താഴെ ദിയ കൃഷ്ണ ചിരിക്കുന്ന ഇമോജികൾ ഇട്ടതാണ് പ്രശ്നം രൂക്ഷമായത്. സായി കൃഷ്ണയെ കുള്ളനെന്ന് വിളിച്ച് ഒരാൾ കമന്റ് ചെയ്തപ്പോൾ ദിയ അതിന് പൊട്ടിച്ചിരിക്കുന്ന സ്മൈലികളാണ് റിപ്ലൈ ആയി നൽകിയത്. മാത്രമല്ല, ബോഡി ഷെയിം ചെയ്യുന്നവരെ ദിയ പരസ്യമായി പിന്തുണച്ചുവെന്ന തരത്തിലും ചർച്ചകൾ വന്നു. സായി കൃഷ്ണയും ദിയയുടെ കമന്റിൽ പ്രതികരിച്ചിരുന്നു. വളരെ മോശമായ ചിന്താഗതിയും വ്യക്തിവൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്നയാളാണ് ദിയയെന്നും സായി പറഞ്ഞു. ഇപ്പോഴിതാ ബോഡി ഷെയ്മിംഗ് കമന്റ് വിഷയത്തിൽ ക്ഷമ ചോദിച്ചിരിക്കുകയാണ് ദിയ. ഇതുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ദിയ ഇട്ടത്. അത്തരത്തിലൊരു കമന്റ് ഇട്ട വിഷയം താൻ മറന്നുപോയിരുന്നുവെന്നും തെറ്റ് മനസ്സിലാക്കിയപ്പോൾ ഉടൻ തന്നെ അത് പിൻവലിച്ചുവെന്നാണ് ദിയ പറയുന്നത്. ക്ഷമ പറയാൻ എല്ലാവരും പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇംഗ്ലീഷ് കോട്ട് പങ്കുവച്ചതിനൊപ്പമായിരുന്നു സായി കൃഷ്ണ വിഷയത്തിൽ ദിയ പ്രതികരിച്ചത്. നിങ്ങളൊരു തെറ്റ് ചെയ്താൽ ഒരാളുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തുക, എന്തെങ്കിലും തകർക്കുക, ആരെയെങ്കിലും നിരാശപ്പെടുത്തുക, എന്തെങ്കിലും റോങ് ആയി ചെയ്താൽ ക്ഷമ പറയുക എന്നായിരുന്നു ദിയ പങ്കുവച്ച വാക്കുകൾ. പിന്നീട് പ്രസ്തുത വ്യക്തിയുമായി താൻ കാര്യങ്ങൾ സംസാരിച്ച് പരിഹരിച്ചതായും ദിയ പറഞ്ഞിട്ടുണ്ട്. ഡയറക്റ്റ് മെസ്സേജ് അയച്ച് ബന്ധപ്പെട്ട വ്യക്തിയുമായി ഞാൻ വ്യക്തിപരമായി എൻ്റെ ഭാഗം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവുമായുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നുവെന്നാണ് ഞാൻ ഊഹിക്കുന്നത്. എന്നെ പിന്തുണച്ചതിന് നിരവധി പേർക്ക് നന്ദി. എന്നാൽ ഞാൻ എന്താണ് തെറ്റ് ചെയ്തതെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഒരു കമന്റ് ഒരു വിഭാഗത്തിന് കീഴിൽ ഞാൻ എന്താണ് ചെയ്തതെന്ന് ഞാൻ പൂർണ്ണമായും മറന്നിരുന്നു. അതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എൻ്റെ തെറ്റ് അറിഞ്ഞ ഉടൻ തന്നെ ഞാനത് എടുത്തു കളഞ്ഞു. എൻ്റെ കമന്റിൽ ആർക്കെങ്കിലും വിഷമം തോന്നിയെങ്കിൽ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നാണ് ദിയ കുറിച്ചത്.